ചുരിദാർ ധരിച്ചെത്തിയതിന് പ്രഥമാധ്യാപികയെ ഗേറ്റിൽ തടഞ്ഞ സംഭവത്തിൽ സ്കൂൾ മാനേജ്മെന്റിനെയും പ്രതി ചേർത്ത് കൊട്ടാരക്കര പോലീസ്. പ്രഥമാധ്യാപികയുടെ പരാതിയിൽ സെക്യൂരിറ്റി ജീവനക്കാരൻ ശശാങ്കനെ മാത്രമേ പ്രതി ചേർത്തിരുന്നുള്ളൂ. സംഭവത്തിൽ വിദ്യാഭ്യാസ വകുപ്പും വനിതാ കമ്മീഷനും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിഷയത്തിൽ ദേശീയ അധ്യാപക പരിഷത്തും പ്രതിഷേധിച്ചിരുന്നു. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, പറയൂ.
നീലിമ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഈശ്വരവിലാസം ഹയർ സെക്കൻഡറി സ്കൂളിൽ, അതായത് നെടുവത്തൂരിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ്, ഇവിടേക്ക് പ്രഥമ അധ്യാപികയായിട്ടുള്ള സിന്ധു ചുരിദാർ ധരിച്ച സ്കൂൾ കുട്ടികൾക്കായി ഭക്ഷണത്തിനായുള്ള മുട്ടയുമായി എത്തുമ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാരൻ ശശാങ്കൻ ഈ ഗേറ്റിൽ തടയുകയും ഗേറ്റ് അടയ്ക്കുകയും ചെയ്തത്. തുടർന്ന് അധ്യാപിക അവിടെ നിലത്തിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. കൊട്ടാരക്കര പോലീസ് സ്ഥലത്തെത്തി പരാതിയിൽ സെക്യൂരിറ്റി ജീവനക്കാരനെതിരെയാണ് ആദ്യം കേസെടുത്തത്. ഈ കേസെടുത്തതിനെ തുടർന്ന് സെക്യൂരിറ്റി ജീവനക്കാരൻ ശശാങ്കനെ ഈ സ്കൂൾ മാനേജ്മെൻറ്റ് അവിടെ നിന്നും പുറത്താക്കുകയും ചെയ്തു. എന്നാൽ പ്രതിഷേധം ശക്തമായി. മഹിളാ മോർച്ചയുടെയും ദേശീയ അധ്യാപക പരിഷത്തിൻ്റെയും ഒക്കെ പ്രവർത്തകർ ഈ സ്കൂളിൽ പ്രതിഷേധവുമായി എത്തി. അതേസമയം തന്നെ ഈ അധ്യാപികയായിട്ടുള്ള സിന്ധുവും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. സ്കൂൾ മാനേജറുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത് എന്ന്, നേരത്തെയും തനിക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നും വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഇതിന് വലിയ പ്രതിഷേധത്തിന് പിന്നാലെയാണ് ഇപ്പോൾ സ്കൂൾ മാനേജറായിട്ടുള്ള മനോജ് കുമാറിനെതിരെയും പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഈ പ്രേരണ കുറ്റം ചുമത്തിയാണ് കേസെടുത്തത്. അതും നിസ്സാരമായിട്ടുള്ള വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നു എന്നതാണ് ആരോപണം. ജാമ്യം ലഭിക്കാത്ത വകുപ്പുകൾ ഇയാൾക്കെതിരെ ചുമത്തണം എന്നുള്ള ഒരു ആരോപണം ഉയരുന്നുണ്ട്, ഒരു ആവശ്യം ഉയരുന്നുണ്ട്. എന്തായാലും ഒരു സ്ഥലത്തും നടക്കാത്ത രീതിയിൽ, അതായത് ഈ നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അധ്യാപികമാർക്ക് ചുരിദാർ ധരിക്കാമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാണ്. എന്നാലും ഈ ഒരു സാഹചര്യത്തിൽ ഒരു അധ്യാപികയെ തന്നെ ഗേറ്റിൽ തടയുന്ന ഒരു സംഭവമുണ്ടായി. ഇതിൽ വലിയ പ്രതിഷേധമുയർന്നു. ഇപ്പോൾ സ്കൂൾ മാനേജ്മെൻറ്റിനെതിരെ അടക്കം കേസെടുത്തിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് അതോടൊപ്പം തന്നെ വനിതാ കമ്മീഷനും അടക്കം കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇതിൽ ഗുരുതരമായിട്ടുള്ള പിഴവ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് കണ്ടെത്തൽ. സ്കൂൾ മാനേജർക്കെതിരെ നിലവിലുള്ള കേസ് അത് കൂടുതൽ വകുപ്പുകൾ ചേർക്കണമെന്നതാണ് ഉയരുന്ന ആവശ്യം.
ശരി മനോജ്.